ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുപ്പത്ത് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 2 ടീസ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പഞ്ചസാര ഒക്കെ നന്നായിട്ട് മെൽറ്റായി അതിൻ്റെ കളറൊക്കെ ചെറുതായിട്ട് മാറി വരുന്നുണ്ട്.
അപ്പം നമ്മുടെ കാരമൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം എടുക്കണം. ആ പാത്രത്തിലോട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കാരമൽ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി കാരമൽ ആ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് പുഡിങ്ങിൻ്റെ മിക്സ് റെഡിയാക്കി എടുക്കണം.
അതിനു വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കാരമൽ ചെയ്തെടുത്ത പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കണം. ശേഷം പാലൊഴിച്ചിട്ട് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
ഇപ്പോൾ പാൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 4 ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുക്കണം. ഇനി റവ ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ റവ ഒക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. പാലും റവയും നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാം. ഇനി ഒരു പാത്രം എടുത്ത് അതിലോട്ട് 2 മുട്ട പൊട്ടിച്ച് ഒഴിക്കണം. ശേഷം കുറച്ച് ഏലക്കപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ശേഷം ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ റവന്റെയും പാലിന്റെയും മിക്സിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ പുഡിങ്ങിന്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മിക്സ് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കാരമലിന്റെ മുകളിലായിട്ട് ഒന്നൊഴിച്ചു കൊടുക്കണം. ശേഷം ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് 20 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു 2 മണിക്കൂർ നേരം ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ പുഡിംഗ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിന്റെ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നല്ല അടിപൊളി പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ പുഡിംഗ് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.